ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. നമുക്ക് വിജയിക്കണം, നമുക്ക് നന്നാവണം. അപ്പൊ നമ്മുടെ ജീവിതത്തെ മാറ്റിയെടുക്കാൻ നമുക്ക് ഭഗവത്ഗീത കാണിച്ചു തരുന്ന വഴികളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ നാം നമ്മളെ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഒരു ആവശ്യകതയാണ്. നാം എന്ന് പറയുന്ന അനന്തബോധശക്തി, അതിലുള്ള ചിന്തകളുമായി നാം ഇപ്പോൾ താതാത്മ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ നമ്മൾ വികാര ചിന്തകളോടുള്ള താതാത്മ്യം കൂടുതലും നമ്മുടെ ബുദ്ധി ചിന്തകളോടുള്ള താതാത്മ്യം കുറയുമാ കുറവുമാകുമ്പോൾ നമുക്ക് പലപ്പോഴും വിവേകശക്തി കുറയുന്നു. അത് വേണ്ട കാര്യം വേണ്ടതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. എവിടെയൊക്കെയോ ചില മാനസികമായ വികാരങ്ങൾ, വൈകാരിക പ്രശ്നങ്ങൾ നമ്മളെ അലട്ടുന്നു. നമുക്ക് ആളുകളെ അഭി അഭിമുഖീകരിക്കാൻ പറ്റുന്നില്ല. ചില കോംപ്ലക്സുകൾ, അല്ലെങ്കിൽ നമ്മളെ പ്രസന്റ് ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് ചില പേടി, നമുക്ക് ചില മാനസികമായ ഒരു അസ്വസ്ഥതകൾ, നമുക്ക് ഉത്കണ്ഠകള്, ചിലവർക്കാണെങ്കിൽ ഓവർ ആങ്സൈറ്റി, അങ്ങനെയൊക്കെ ജീവിതത്തെ ആകെ തകിടം മറിക്കുകയാണ് നമ്മളിപ്പോ. അപ്പൊ ഒരു പക്വത വേണം, എല്ലാറ്റിനും ഒരു ബാലൻസ് മൈൻഡ് വേണം. ഈ ബാലൻസ് മൈൻഡ് ഉണ്ടാവണമെങ്കിൽ നമ്മുടെ ആങ്സൈറ്റി നമുക്ക് കൺട്രോൾ ചെയ്യണമെങ്കിൽ, നമ്മുടെ പേടി നമുക്ക് കൺട്രോൾ ചെയ്യണമെങ്കിൽ ബുദ്ധി വേണ്ട വിധത്തിൽ നമ്മളെ ഗൈഡ് ചെയ്യണം. അപ്പൊ ആ ബുദ്ധി ഗൈഡ് ചെയ്യണമെങ്കിൽ ആ ബുദ്ധിക്ക് വേണ്ടുന്ന അറിവ് നമ്മൾ ഫീഡ് ചെയ്ത് കൊടുക്കണം. കാര്യം ബുദ്ധിക്ക് എത്രമാത്രം ഒരു കാര്യത്തെക്കുറിച്ച് അറിവുണ്ടോ അതിനനുസരിച്ചായിരിക്കും ബുദ്ധി പ്രവർത്തിക്കുന്നത്. അപ്പൊ നമ്മൾ കാർ ഡ്രൈവിംഗ് നിങ്ങൾ പരിശീലിച്ച് പരിശീലിച്ച് നിങ്ങളുടെ ബുദ്ധിക്ക് ഉറപ്പ് വന്നാൽ ആ കാർ ഓടിക്കാൻ നിങ്ങൾക്ക് പേടിയില്ല. ഇതുപോലെ നമ്മുടെ ജീവിതമാകുന്ന ഈ വാഹനത്തെ ഓടിക്കാൻ നമ്മുടെ ബുദ്ധിക്ക് വേണ്ടത്ര തെളിച്ചവും വെളിച്ചവും ഉണ്ടെങ്കിൽ മനസ്സിനെ ഗൈഡ് ചെയ്യാൻ അതിന് സാധിക്കും. അപ്പൊ ആങ്സൈറ്റി വരുമ്പോൾ ബുദ്ധി ഗൈഡ് ചെയ്യും, ദേ മാനേജ് എന്ന് നമുക്ക് പറഞ്ഞു തരും. അതുപോലെ ഭയത്തെ മാനേജ് ചെയ്യാൻ പറഞ്ഞു തരും. ഇങ്ങനെ നമ്മുടെ സകല പ്രശ്നങ്ങളെയും നമുക്ക് മറികടക്കാനുള്ള ശക്തി ബുദ്ധി തരുമ്പോൾ നമ്മുടെ ജീവിതം കുറേയും കൂടി നമുക്ക് സുഖവും സന്തോഷവും സംതൃപ്തിയും ഉള്ളതാക്കാം. അതാണ് ഗീത നമുക്ക് കാണിച്ചു തന്നെങ്കിൽ ഇത് പഠിക്കണ്ടേ? കാരണം ഇത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടാണ്, നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടി കാണിച്ചു തരുന്ന മാർഗങ്ങളാണ്. അതുകൊണ്ടാണ് ഗീത പഠിക്കണം എന്ന് പറയുന്നത്. അപ്പോ ഇവിടെ ഒരു അടിസ്ഥാന ചോദ്യം നമ്മുടെ മുന്നിലുണ്ടായിരുന്നു, മരണശേഷം നമുക്ക് എന്ത് സംഭവിക്കുന്നുള്ളത്. അപ്പൊ ഞാൻ നിങ്ങളോട് കഴിഞ്ഞ രണ്ട് മൂന്ന് ക്ലാസ്സുകളായി തുടർച്ചയായിട്ട് പറയുകയാണ്, മരണം എന്ന് പറയണത് മനുഷ്യനേറെ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഞാൻ മരിച്ചു പോകും എന്നൊക്കെ ഇവിടുന്ന് പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മരിക്കുന്നില്ല. ഞാൻ മരിച്ചു പോകും എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ പോകും എന്നൊരു വാക്ക് അതിലുണ്ടല്ലോ, അടിവരട്ടോളൂ. ഞാൻ മരിച്ചു പോകും, ഞാൻ മരിക്കാൻ പോവാട്ടോ, ഞാൻ മരിക്കാൻ പോവാട്ടോ എന്ന് പറയുമ്പോ തന്നെ ഞാൻ മരിക്കുന്നില്ല, ഞാനല്ല മരിക്കുന്നത്, പിന്നെ എന്താ മരിക്കുന്നത്? ഈ മരണം എന്ന് പറയുന്നത് ആവർത്തിച്ച് നിങ്ങളോട് പറയാണ്, മരണം എന്ന് പറയുന്നത് ഒരു വേർപിരിയലാണ്, വേർപ്പെടുത്തലാണ്. അതാണ് നമ്മൾ പറയാ, ഞാൻ എൻ്റെ ശരീരം ഉപേക്ഷിക്കാൻ പോവാണ്, എനിക്കിനി എൻ്റെ ശരീരം വേണ്ട. അപ്പൊ ഞാനാണ് ഉപേക്ഷിക്കുന്ന ശരീരം, ഇതുപോലെ വസ്ത്രം മാറുന്ന പോലെ. അപ്പൊ ഞാൻ എന്ന് പറയുന്നത് ഒരിക്കലും മരിക്കുന്നില്ല. ആരാ ഞാൻ? ബോധമനസ്സാണ്, ബോധചിന്തകളാണ്. ബോധമനസ്സെന്ന് പറയുമ്പോൾ ബോധ മനസ്സിൽ ഞാൻ പറഞ്ഞു വികാരങ്ങളുണ്ട്, ബുദ്ധിയുമുണ്ട്. അപ്പൊ ആ ഒരു ശക്തിയാണ് നമ്മൾ ഈ എന്താ പറയുക, നമ്മളെന്ന് പറയുന്ന വ്യക്തിത്വം, ആ ശക്തിയാണ് ഈ ശരീരത്തെ വേർപിരിഞ്ഞു പോകുന്നത്. ശരീരം മാത്രമേ നമ്മൾ വേർപ്പെടുത്തുന്നുള്ളൂ. നമ്മളെ വേർപ്പെടുത്താൻ നമുക്ക് സാധ്യമല്ല, നമ്മളെ നശിപ്പിക്കാൻ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കരുത് മരിച്ചു കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു. നിങ്ങളാകുന്ന ബോധചിന്ത അപ്പോഴുമുണ്ട്, അതിന് ലോകത്തോട് ആകർഷണമുണ്ട്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങളോട് പറഞ്ഞു, ലോകത്തോട് ആകർഷണമുള്ള കാമ മോഹ ലോഭ വികാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഗ്രാവിറ്റി എപ്രകാരമാണോ നമ്മളെ ഭൂമിയിലേക്ക് ആകർഷിക്കുന്നത്, ഈ വികാരങ്ങൾ നമ്മളെ ശരീരങ്ങളിലേക്ക് ആകർഷിക്കും, ശരീരത്തിലേക്ക് ആകർഷിക്കും. ഏതുപോലെ നമ്മുടെ മനസ്സിൽ ആ വികാരങ്ങൾ കിടക്കുന്നതുകൊണ്ടാണ് രാവിലെ വീണ്ടും ശരീരത്തോട് നമ്മൾ ചേരുന്നത്, രാത്രിയായാൽ എല്ലാം കെട്ടടങ്ങുന്നത്, വീണ്ടും ശരീരത്തോട് ചേരുന്നത്. ഇതുപോലെ നമ്മൾ പുതിയ ശരീരങ്ങളിലേക്ക് ചേരും. അങ്ങനെ നമ്മളിവിടെ വീണ്ടും ഈ ഭൂമിയിൽ നിലനിൽക്കും. ഇത് കൃഷ്ണൻ ഗീതയിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരികയാണ്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല എന്ന് എനിക്കറിയാം. കാരണം നിങ്ങൾക്കത് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ വളരെ ബുദ്ധിപൂർവ്വം ഇത് പഠിക്കണം. അപ്പോഴേ നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ. നിങ്ങൾ കുട്ടികളെയൊക്കെ ഒബ്സർവ് ചെയ്യൂ. ഞാൻ പലപ്പോഴും നോക്കിയിട്ടുണ്ട്, ചില കുട്ടികൾ എന്തൊരു ആധ്യാത്മിക സംസ്കാരത്തോടു കൂടിയിട്ടാണ് വരുന്നത്. ചില കൊച്ചു കുട്ടികൾ അവരുണ്ടല്ലോ ഗീത പറയുന്നു, അല്ലെങ്കിൽ ഭാഗവതം പറയുന്നു, കഥ പറയുന്നു, എന്തൊരു തന്മയത്വത്തോടു കൂടിയിട്ടാണ് പറയണത്. എന്നാൽ ആറും ഏഴും ക്ലാസ്സിലായിട്ട് ഒരു ചുക്കും അറിയാത്ത, പറയാൻ പോലും കഴിയാത്ത കുറേ കുട്ടികളെ നിങ്ങൾക്ക് കാണാം. ചിലർക്ക് അഭിമുഖീകരിക്കാൻ പറ്റുന്നില്ല, ചിലർക്ക് അഭിമുഖീകരിക്കാൻ പറ്റുന്നു, ചിലർക്ക് അവരുടെ സ്വഭാവം ചെറുപ്പത്തിലെ വളരെ പക്വത കാണിക്കുന്നു, ചിലർ ഒട്ടും പക്വത പത്തും പതിനേഴ് ഇരുപതും മുപ്പതും വയസ്സായിട്ട് പക്വത കാണിക്കുന്നില്ല. എന്തു പറ്റി? ആര് ഇവരുടെ സ്വഭാവത്തെ ഇങ്ങനെയാക്കി? ഇതിനൊക്കെ നിങ്ങൾക്ക് ദൈവത്തെ കുറ്റം പറയരുത്. ഇതൊക്കെ കർമ്മവുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. താൻ താൻ നിരന്തരം ചെയ്യുന്നതാണ് തൻ്റെ സ്വഭാവമായി മാറുന്നത്. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം എന്ന് കുഞ്ചൻ നമ്പ്യാർ പാടിയിട്ടുണ്ടെങ്കിൽ ഓരോ വ്യക്തിയും രൂപപ്പെടുത്തുന്ന സംസ്കാര സ്വഭാവങ്ങളാണ് അവരുടെ ഉള്ളിലുള്ളത്. നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? ഒരു പതിനഞ്ച് വയസ്സുകാരന്റെ സ്വഭാവം, അവൻ അലസനാണ്, അല്ലെങ്കിൽ അസ്വസ്ഥനാണ്, അല്ലെങ്കിൽ അവന് പെട്ടെന്ന് എടുത്തുചാട്ടക്കാരനാണ്. നിങ്ങളെന്താ പറയുക? ചെറുപ്പത്തിലെ ഇവൻ ഇങ്ങനെയാണ്, ഇവൻ അടങ്ങിയിരിക്കുന്ന സ്വഭാവമില്ലാണ്. അപ്പൊ അവനവൻ രൂപപ്പെടുത്ത സംസ്കാര സ്വഭാവങ്ങളാണ്, പെരുമാറ്റങ്ങളാണ് പിൽക്കാലത്ത് നമ്മുടെ ഉള്ളിലുള്ളതെങ്കിൽ ഈ സ്വഭാവം നമുക്ക് രൂപപ്പെടുത്താൻ എവിടുന്നാണ്, ആരാണ് ഈ പ്രേരണ തരുന്നത്, ഏത് ശക്തിയാണ്? അപ്പൊ ഇത് മുൻ മുമ്പില്ലാതെ നമുക്ക് ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ടാവും. അപ്പൊ നമ്മൾ ഓരോരുത്തരും കൊണ്ടുവന്നിരിക്കുന്ന സ്വഭാവത്തിന്റെ ഒരു തുടർച്ചയല്ലേ ഇത്? അതോ പെട്ടെന്ന് അങ്ങോട്ട് അമ്മയുടെ വയറ്റിൽ നിന്ന് അങ്ങോട്ട് വന്നപ്പോ ഒരു സ്വഭാവം അങ്ങോട്ട് കിട്ടി, അല്ലെ അമ്മ അങ്ങോട്ട് ഒരു സ്വഭാവം തന്നു, മോനെ പിടിച്ചോ, അങ്ങനെ തന്നിട്ടുണ്ടോ? അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുന്ന കുട്ടിക്ക് ഈ സ്വഭാവം ഉണ്ടായിരുന്നു? ഉണ്ടെങ്കിൽ ആ കുട്ടിയുടെ സ്വഭാവം എവിടുന്ന് വന്നു? നിങ്ങൾ കണ്ടുപിടിക്കണം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും സയൻസ് പറയുന്നത് ആരുടെയും സ്വഭാവം ആരോ ആകാശത്തിൽ നിന്ന് തന്നതല്ല, അവനവൻ രൂപപ്പെടുത്തുന്നതാണ്. ഈ അവനവനിലാണെങ്കിലോ എല്ലാവരുടെയും സ്വഭാവ സംസ്കാരങ്ങളുണ്ട്. ഇതുപോലെ അന്തരീക്ഷത്തിലെ വായു നമ്മളിലുണ്ട്, അന്തരീക്ഷത്തിലുള്ള സൂര്യന്റെ ചൂട് നമ്മളിലുണ്ട്, അന്തരീക്ഷം നമ്മളിലുണ്ട്, എല്ലാം നമ്മളിലുണ്ടെങ്കിൽ ഈ ഭൂമിയിലുള്ള സകല മിനറൽസും നിങ്ങളിലുള്ളതുപോലെ പലരുടെയും സ്വഭാവ സംസ്കാരങ്ങളുടെ ഒരംശം നമ്മളിലുണ്ടായിരിക്കും. നമ്മളെല്ലാമാണ്, നാം എല്ലാം ചേർന്നതാണ്. അതാണ് ഭാരതീയ ഋഷിവര്യന്മാർ പറയുന്നത്, സർവം ഖൽവിദം ബ്രഹ്മ, എല്ലാം ഒരേ ബോധത്തിൽ അന്തർലീനമാണ്. നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് സെപ്പറേറ്റഡ് അല്ല. കാരണം നിങ്ങളുടെ പൂർവികര്, നിങ്ങളുടെ ഹെറിഡിറ്ററി ഒക്കെ നിങ്ങളുടെ കൂടെയുണ്ട്. നാം ഇവിടെ തന്നെയാണ് പൂർണ്ണത്വം പ്രാപിക്കേണ്ടത്, അല്ലാതെ ഇവിടെ നിന്ന് മരിച്ചെങ്ങോട്ടും പോയിട്ടല്ല. നിൽക്കട്ടെ, ഇത് പണ്ട് മനസ്സിലാക്കിയ ഒരാളായിരുന്നു സോക്രട്ടീസ്. സോക്രട്ടീസിന് അവസാനം വിഷം കൊടുക്കുകയാണ് അവിടുത്തെ ഡെമോക്രാറ്റിക് അല്ലെങ്കിൽ അവിടുത്തെ ജന ഗവൺമെന്റ് എന്ന് പറയുന്നത്. എന്തിനാ വിഷം കൊടുത്തെന്നറിയോ? ഇദ്ദേഹം ചെറുപ്പക്കാരെ പള്ളിക്കെതിരാക്കി മാറ്റുന്നു, വിശ്വാസത്തിനെതിരാക്കി മാറ്റുന്നു. അപ്പോൾ സോക്രട്ടീസ് എന്തുകൊണ്ടാണ് വിശ്വാസത്തിനെതിരായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്നത്തെ വിശ്വാസം എന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസങ്ങളായിരുന്നു. സോക്രട്ടീസ് ആണെങ്കിലോ താൻ ആരാണെന്ന സത്യം മനസ്സിലാക്കിയ ആളാണ്, തൻ തന്റെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കിയ ആളാണ്. ആ ശക്തി തന്നെയാണ് എല്ലാറ്റിന്റെയും പിന്നുള്ള ശക്തി എന്ന് തിരിച്ചറിഞ്ഞ ആളാണ്. പരമമായ സത്യത്തെ സാക്ഷാത്കരിച്ച ആളായിരുന്നു സോക്രട്ടീസ്. അന്ന് ഈ പരമമായ സത്യത്തെ മനസ്സിലാക്കാനുള്ള കഴിവ് അന്നത്തെ ആളുകൾക്ക് ഉണ്ടായിരുന്നില്ല. അതാണ് ബെർണാഡ് ഷോ പറഞ്ഞത്, നിങ്ങളുടെ ചിന്തകൾ സത്യമായിരിക്കാം, പക്ഷെ അത് സമൂഹത്തിന് മനസ്സിലാക്കാത്ത പറ്റാത്താണെങ്കിൽ, ആ സമൂഹം അത്ര ഇവോൾഡ് സമൂഹമല്ലെങ്കിൽ ആ സമൂഹം നിങ്ങളെ കല്ലെറിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ക്രിസ്തുവിനെ ക്രൂസിഫൈ ചെയ്തത്. ക്രിസ്തുവിനെ എന്താണ് പിശാചിന്റെ സന്ദേശകനായിട്ട് അന്നത്തെ എന്താ പറയാ സർക്കാർ അവരുടെ രാജസമൂഹം മാറ്റിയത്. കാരണം അന്നത്തെ പള്ളികൾക്കെതിരായിരുന്നു അദ്ദേഹം. അദ്ദേഹം സത്യം മനസ്സിലാക്കി. ക്രിസ്തു അദ്ദേഹത്തിന് മനസ്സിലായി മനസ്സാണ് വ്യക്തി, ഓരോ മനസ്സുമാണ് ഇവിടുത്തെ പുത്രൻ എന്ന് പറയുന്നത്. ആ മനസ്സിന് പിന്നിലുള്ള ബോധമാണ് പിതാവ് എന്ന് പറയുന്നത്. ഈ പിതാവും പുത്രനും തമ്മിലുള്ള ബന്ധമാണ് ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് പറയുമ്പോഴാണ് ആ ഹോളി സ്പിരിറ്റ്, എല്ലാവരെയും നിലനിർത്തുന്ന ഒരേ സ്പിരിറ്റ് എന്താണെന്ന സത്യം മനുഷ്യൻ സാക്ഷാത്കരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ നമുക്ക് പറയാൻ എളുപ്പമാണെങ്കിലും അത് മനസ്സിലാക്കണമെങ്കിൽ ഒരു ഇൻട്രോവേർട്ടഡ് ആയിട്ടുള്ള ഇൻസൈറ്റ് നമുക്ക് വേണം. ഗീതയിൽ കൃഷ്ണൻ പറയും, ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുഞ്ജാനം വാ ഗുണാന്വിതം വിമൂഢാനാനുപശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷ. ജ്ഞാനചക്ഷുഷുള്ളവർക്കേ ഈ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. അപ്പൊ ഈ ജ്ഞാനചക്ഷുഷ എവിടുന്നാ കൊണ്ടുവരാൻ പറ്റുക? എവിടുന്നേ വാങ്ങിക്കാൻ പറ്റുമോ?
നമ്മളെ ഡെവലപ്പ് ചെയ്യണം. അതായത് ബുദ്ധി കൊണ്ട് കാര്യങ്ങളെ ഗ്രഹിക്കാനുള്ള കഴിവ് നമുക്കുണ്ടെങ്കിലേ ഈ പറയുന്നതൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പൊ നമ്മുടെ മനസ്സിന്റെ വികാരങ്ങളിൽ നിന്ന്, അതിന്റെ സമ്മർദ്ദങ്ങളിൽ നിന്ന്, സംഘർഷങ്ങളിൽ നിന്ന് നമുക്ക് പുറത്തു കടക്കാൻ നമ്മളുടെ പിന്നിലുള്ള ബോധശക്തി നമ്മളെ സഹായിക്കും. അതിന് ബുദ്ധിപരമായി നമ്മളിതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. അങ്ങനെ നമ്മൾ പുറത്തു വരുമ്പോഴാണ് അനന്തമായ ബോധത്തിന്റെ ശക്തി നമ്മൾ മനസ്സിലാക്കുക. ആ ബോധത്തിൽ നിന്നാണ് ഇതെല്ലാം രൂപപ്പെടുന്നത്, ഉരുത്തിരിയുന്നത്, വികസിക്കുന്നത്, പരിണാമം ഉണ്ടാകുന്നത് നമുക്ക് മനസ്സിലാകുമ്പോൾ സയൻസ് പറഞ്ഞത് നമുക്ക് മനസ്സിലായി, എല്ലാം ഊർജത്തിൽ നിന്നാണ് വികസിച്ചത്. പക്ഷെ സയൻസ് പറഞ്ഞ ഊർജത്തിൽ നിന്നല്ല, അനന്തമായ ബോധശക്തിയിൽ നിന്ന്. കാരണം ആ ബോധത്തിന് മാത്രമേ ഓരോ കാര്യങ്ങളെക്കുറിച്ചും തീരുമാനിക്കാനും അറിയാനും മനസ്സിലാക്കാനും അനുഭവിക്കാനും സാധിക്കുകയുള്ളൂ നമുക്ക് മനസ്സിലായി. അപ്പോ നമുക്ക് നമുക്ക് തിരിച്ച് ഗീതയിലേക്ക് വരാം. അപ്പൊ പുനരഭിജനനം പുനരഭിമരണം എന്ന് കൃഷ്ണ ശങ്കരാചാര്യ സ്വാമികൾ പറയുന്നതും വാസാംസി ജീർണാന്യതാ വിഹായ നവാനി ഗൃഹ്ണാതി എന്ന് പറയുന്നതും സത്യത്തിൽ ഇവിടെ പുനർജന്മമാണോ ഉള്ളത്? അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം ഇവിടെ അവശേഷിക്കും, എന്തുകൊണ്ടാണ് പോപ്പുലേഷൻ കൂടുന്നത്? ഇല്ലാത്തവര് കുറെ കൂടി വരുന്നുണ്ടല്ലോ, മുമ്പുള്ള പോപ്പുലേഷൻ അല്ലല്ലോ ഇപ്പം. അതാണ് പലരുടെയും ചോദ്യം. അപ്പോ എന്തുകൊണ്ട് ഇവിടെ പോപ്പുലേഷൻ കൂടുന്നു? പോപ്പുലേഷൻ കുറയല്ലേ വേണ്ട, അല്ലെങ്കിൽ ഈക്വൽ ആവില്ലേ വേണ്ടത്? അത് മനുഷ്യന്റെ തെറ്റിദ്ധാരണയാണ്. മനുഷ്യൻ മാത്രമേ മനുഷ്യനായിട്ട് വരാൻ പാടുള്ളൂ എന്നുള്ള ഒരു ധാരണയാണ്. നിങ്ങൾ സകല ജീവജാലങ്ങളുടെയും എണ്ണം എടുത്തു നോക്കൂ. ആ സകല ജീവജാലങ്ങളിൽ നിന്നും മനുഷ്യനായിട്ട് ഇവോൾവ് ചെയ്യുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. അപ്പൊ ആ ജീവജാലങ്ങളിൽ നിന്നും മനുഷ്യനാവാമെങ്കിൽ അതല്ലേ ഡാർവിൻ തെളിയിച്ച, അല്ലെ പിന്നെ ഡാർവിന്റെ പുസ്തകം നമ്മൾ വലിച്ചെറിയേണ്ടി വരും. ഡാർവിൻ പറഞ്ഞിരിക്കുന്നത് കൊരങ്ങനിൽ നിന്നും മനുഷ്യനാവാന്ന് പറഞ്ഞാൽ മനുഷ്യൻ മാത്രമാണോ മനുഷ്യനാവാൻ പറ്റുള്ളൂ? അപ്പൊ വീണ്ടും സകല ജീവജാലങ്ങളിൽ നിന്നും മനുഷ്യനാവാൻ പറ്റുമെങ്കിൽ അവസാനത്തെ എവല്യൂഷന്റെ ഒരു പാർട്ടാണ് മനുഷ്യനെങ്കിൽ ലാസ്റ്റ് അതിലേക്കാണ് എല്ലാം എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ പോപ്പുലേഷൻ സ്വാഭാവികമായിട്ടും കൂടി വരും. അപ്പോ ഇതെല്ലാം കാണിക്കുന്നത് ഇവിടെ പരിണാമം നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് ഇനി നമുക്കുള്ള പരിണാമം എന്ന് പറയുന്നത് വികാസമാണ്. നമ്മുടെ മനസ്സിന്റെ പിന്നിലുള്ള ബോധത്തിലേക്ക് നാം ഉണരലാണ്, ബോധോദയമാണ്. ഈ ബോധോദയത്തിന് നമ്മൾ സാധനാനുഷ്ഠാനങ്ങൾ നമ്മൾ ചെയ്താൽ മാത്രമേ, നമ്മളിൽ ഡെവലപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇവിടെ അവസാനം എന്താണ് ജീവിതത്തിന്റെ സത്യമെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എന്താണ് സത്യം? ഒരു ഏറ്റവും ശക്തിയുള്ള ഊർജത്തിൽ നിന്നാണ് ഇതെല്ലാം വികസിച്ചു വന്നത്. ആ ഊർജത്തിലേക്ക് നമ്മളെ കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. അതുകൊണ്ട് പരമമായ സത്യം ജീവാത്മാ പരമാത്മാ ഐക്യമെന്ന് ഭാരതീയ ഋഷിവര്യന്മാര് പറയുന്ന, ഇന്നത്തെ സയൻസ് പഠിപ്പിക്കുന്ന everything turn to into energy, everything has to turn into energy. അവസാനം ഇതെല്ലാം ഊർജത്തിലേക്ക് തന്നെ പോകണം. ഒരു മാത്സ് ടീച്ചർ പഠിപ്പിക്കുന്ന പോലെ നയൻ കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും സീറോയിലേക്കാണ്, പൂജ്യത്തിലേക്കാണ് പോകുന്നത്. പൂജ്യത്തിൽ നിന്ന് തുടങ്ങി പൂജ്യത്തിൽ അവസാനിക്കുന്ന പോലെ. അതായത് രണ്ട് പൂജ്യം വേറെ വേറെയല്ല, രണ്ട് പൂജ്യം ഒന്ന് തന്നെയാണ്, ഒരിടത്ത് തന്നെയാണ്. ഇതുപോലെയാണ് നമ്മുടെ ജീവിതവും അവസാനം എത്തേണ്ടത്. അപ്പൊ പുനർജന്മമല്ല, പുനർജന്മം എന്ന് പറയുന്നത് ആ പൂർണ്ണത്വത്തിലേക്ക് നമ്മൾ എത്താത്തിടത്തോളം കാലം നമുക്ക് അതുവരെ ആ ബ്രഹ്മഭുവനാലോക പുനരാവർത്തിനോർജുന മാമുപേത്യതു കൗന്തേയ പുനർജന്മന വിദ്യതേ, എല്ലാം അവിടേക്ക് തന്നെയാണ് തിരിച്ചെത്തേണ്ടത്. അതുകൊണ്ട് ഈ സത്യം മനസ്സിലാക്കിയാൽ ജീവിതം കുറേം കൂടി ഈസിയാക്കാം. കാരണം നമ്മളാരും ജനിക്കുന്നുമില്ല, നമ്മളാരും മരിക്കുന്നുമില്ല. പിന്നെ കൂടിച്ചേരുക, വേർപിരിയുക, ഇത് ഈ പ്രക്രിയയിലൂടെ നമ്മളങ്ങനെ കടന്നു പോവുകയാണ്. അതിന് എന്ത് ചെയ്യണം? ഇതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ കൂടിച്ചേരണം. ആരോട്? ഈ മനസ്സിന്റെ പിന്നിലുള്ള അനന്തബോധശക്തിയോട് നമ്മൾ കൂടിച്ചേരണം. അതിന് നമ്മൾ സാധനാനുഷ്ഠാനങ്ങൾ പരിശീലിക്കണം. അതിന്റെ പേരാണ് ഭാരതീയ ഋഷിവര്യന്മാർ പറയുന്ന സാധന. അപ്പൊ കുറച്ചു നേരം ധ്യാനവും ജപമൊക്കെ പരിശീലിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിന് ആ ഒരു, നിങ്ങൾ പലപ്പോഴും ഉണ്ടല്ലോ ചെറുപ്പക്കാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്കെല്ലാം മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അവസാനം മാനേജ് ചെയ്യുന്ന ഓരോരുത്തരുടെയും കഥ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ. എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്? എല്ലാം എടുത്തുചാട്ടം ചെയ്ത് ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി അവസാനം ജീവിതത്തിന്റെ അവസാന കാലങ്ങളിൽ ഉള്ള മാനസിക സംഘർഷങ്ങളെ ശാരീരിക രോഗങ്ങളാക്കി മാറ്റി തളരുകയും തകരുകയും ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടി വരികയാണ്. എന്തേ ഇത്രയും ചെറുപ്പക്കാരെന്ന് മദ്യത്തിന്റെ പിന്നാലെ ഓടുന്നത്? മനസ്സിന് സമാധാനമില്ല, ശാന്തിയില്ല. എന്തേ മനസ്സിന് സമാധാനം ശാന്തിയില്ലാത്തത്? മനസ്സിനെ സ്വസ്ഥമാക്കാൻ അവർ പരിശീലിക്കുന്നില്ല. അതെന്തേ ഇല്ലാത്തത്? അരം അവർ തെറ്റിദ്ധരിച്ചിരിക്കണം, അവരഹങ്കാരം കൊണ്ട് ജീവിക്കണം, ഞങ്ങൾക്കെല്ലാം അറിയാം, ഞങ്ങൾക്കെല്ലാം മാനേജ് ചെയ്യാൻ പറ്റും. പക്ഷേ അവർക്ക് മനസ്സിലാവും ഒരു ദിവസം ഈ മനസ്സിനെ ഹാൻഡിൽ ചെയ്യൽ അത്ര എളുപ്പമല്ല. മനസ്സെന്ന് പറയുന്നത് അതിന്റെ മോഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ കൂടുതലാണ്. അതിനെ നോക്കൂ, നിങ്ങൾ ഒരു പെണ്ണിന്റെ പിന്നാലെ പോകുന്നു, ആ പെണ്ണിനെ മൂന്ന് നാല് പേര് പ്രേമിക്കണം. പൊതുവെ റോട്ടിലൊക്കെയാണ് അത് കാണാറ്. ഞാൻ ഈ കന്നിമാസത്തിലൊക്കെ കാണാറുണ്ട്, ഒരു പട്ടിയുടെ പിന്നാലെ നാലഞ്ച് ആൺപട്ടികൾ ഓടുന്നു. എന്നിട്ട് അവരെല്ലാം കൂടി കടിപിടി. ഇത് തന്നെയല്ലേ മനുഷ്യരുടെ ഇടയിലും. ഒരു പെൺകുട്ടിക്ക് വേണ്ടി അതിനെ മൂന്നും നാലും ആളുകൾ പ്രേമിക്കുക, എല്ലാവരും കൂടി പ്രേമിച്ച അവസാനം ഇവരൊക്കെ കൂടി കത്തിയെടുത്ത് കുത്തി അവസാനം ആ പെണ്ണിനെയും കൊല്ലുക, ഇവരും ചാവുക. ഇതൊക്കെയാണ് അവസാനത്തെ നേട്ടം എന്ന് പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഇതൊക്കെ സാധാരണ ഇന്ന് നമ്മൾ പത്രത്തിൽ കണ്ടുകൊണ്ടിരിക്കല്ലേ. ഒരു പെണ്ണിനെ കെട്ടാൻ പറ്റാത്തുള്ള ദുഃഖം കൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന ചെറുപ്പക്കാര്, ഒരു പെണ്ണ് കല്യാണം കഴിക്കാനൊക്കെ തീരുമാനിച്ചു, അവൾ വേറൊരുത്തന്റെ കൂടെ ഒടുങ്ങി ഓടിപ്പോയി, അതിൽ മാനസിക തകർച്ച വന്നിട്ട് അങ്ങനെ ദുരിതം അനുഭവിക്കുന്ന. എനിക്കറിയാം ഒരു ചെറുപ്പക്കാരൻ, അയാൾ കല്യാണമേ ഉണ്ടോ വെച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ കെട്ടാൻ പോയ പെണ്ണ് കല്യാണ നിശ്ചയം കഴിഞ്ഞപ്പോൾ അവൾ വേറൊരുത്തന്റെ കൂടെ പോയി. ഈ തരത്തിലുള്ള ദുരിതങ്ങൾ ഇങ്ങനെ മനസ്സുകൊണ്ട് ആരൊക്കെയോ കൂടെ ഉണ്ടാവും, ആരൊക്കെയോ ജീവിതം തരും, അത് ആരൊക്കെയോ നമുക്ക് സന്തോഷം തരും. അവസാനം ഇതൊക്കെ ഇട്ടെറിഞ്ഞ് പോകുമ്പോൾ, നമ്മൾ ഒറ്റപ്പെടുമ്പോൾ ഇതാ കിടക്കുന്നു കുഴിയിൽ ഉള്ള ഡിപ്രഷനും ഫ്രസ്ട്രേഷനും പ്രതികേഷ പ്രതിഷേധവും പ്രതികാരം. ആരൊക്കെയോ കൊല്ലണം, കുത്തണം, നശിപ്പിക്കണം, കാരണം എൻ്റെ ജീവിതം തകർത്തു. ഒരു സത്യം നിങ്ങൾക്ക് മനസ്സിലാവണം, ഇതൊക്കെ മനസ്സിന്റെ ഈ ദുർബല ചിന്തകളാണെന്ന് നമ്മൾ അറിയുന്നൊരു കാലം വരും. ഇതൊന്നുമല്ല ജീവിതം. ഇതൊന്നൊക്കെ നമുക്ക് പുറത്തു കടക്കാൻ സഹായിക്കുന്ന അനന്ത ശക്തിയുള്ള ബോധം നമ്മളിലുണ്ടെന്നും ആ ബോധത്തെ നമ്മൾ ഒന്ന് ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചാൽ, ഒന്ന് പ്രയോജനപ്പെടുത്താൻ സാധിച്ചാൽ ജീവിതം ആകെ മാറ്റിമറിക്കാം. ഇവിടെ ഒരു കാരണവശാലും തളരേണ്ടതില്ല, തകരേണ്ടതില്ല. നമുക്ക് ശക്തരായി പിടിച്ചു നിൽക്കാൻ സാധിക്കും. നമുക്ക് മനസ്സിനെ ശാന്തമാക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാവും, ഇതൊക്കെ നിങ്ങളുടെ മനസ്സിന്റെ തലത്തിലാണ്. അതുകൊണ്ടാണ് ശ്രീമദ് ഭാഗവതത്തിൽ പതിനൊന്നാം സ്കന്ധത്തിൽ പതിനൊന്നാം അധ്യായത്തിൽ കൃഷ്ണൻ പറയും, ബദ്ധോ മുക്ത ഇതിവ്യാഖ്യ ഗുണനോ ഗുണതോന്ന വസ്തുത. ഹേ അർജുന, ബന്ധവുമില്ല മോക്ഷവുമില്ല, ഇതെല്ലാം ഗുണത്തിലുണ്ട്. എന്ന് വെച്ചാൽ മനസ്സിൽ ബാധിച്ചിരിക്കുന്ന മനസ്സിന്റെ ഗുണങ്ങളോട് ചേർന്നിരിക്കുന്നവർക്കുണ്ട്. എന്താ ഗുണം? ഗുണം എന്നുള്ള വാക്കിനർത്ഥം നമ്മൾ സാധാരണ പറയാ നല്ല ഗുണം, ചീത്ത ഗുണം. ഇവിടെ അതല്ല, ഇവിടെ തമോ ഗുണം, രജോ ഗുണം, സത്വഗുണം. തമോ ഗുണം എന്ന് പറഞ്ഞാൽ ആലസ്യം, ഉറക്കം തൂങ്ങല്. രജോ ഗുണം എന്ന് പറഞ്ഞാൽ അസ്വസ്ഥത, മനസ്സ് വളരെ ചഞ്ചലത. സത്വഗുണം എന്ന് പറഞ്ഞാൽ അഭിമാനം, എല്ലാം ഞാൻ ചെയ്തു, ഞാൻ ചെയ്തു, എനിക്ക്, എന്റെ നേട്ടം, എന്റെ എന്റെ എല്ലാം എന്റെ എന്നുള്ള ഭാവം. ഇത് മൂന്നും അപകടം. ആരാണോ ഇതിനോട് താതാത്മ്യപ്പെട്ടിരിക്കുന്നത്? അലസനായിരിക്കുന്നവൻ അലസൻ തന്നെയാണ്. അവന് ഒരു ലെവലിലേ വളരാൻ പറ്റില്ല, അതിനപ്പുറത്തേ വളരാൻ പറ്റില്ല. അസ്വസ്ഥൻ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. കാരണം അവനെയും മറ്റുള്ളവർക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല, മറ്റുള്ളവർക്കും അവനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, മറ്റുള്ളവരെയും അവന് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. ഈ ദുരഭിമാനമുള്ളവനോ അവൻ നല്ലതൊക്കെ ചെയ്യും, പക്ഷെ ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ, വിമർശിച്ചാൽ അപ്പിട്ടെറിഞ്ഞു പോവും. അതും ഒരു ദുരന്തമാണ്. അപ്പൊ ഈ ഗുണങ്ങളിൽ കുരുങ്ങിക്കിടക്കുന്ന ബോധമാണ് ബദ്ധനായിട്ടിരിക്കുന്നത്. ആ ബദ്ധാവസ്ഥയിൽ നിന്നും ബന്ധനാവസ്ഥയിൽ നിന്നും മോ ബോധത്തെ നമുക്ക് മാറ്റിയെടുക്കാൻ ചിന്തകൾ മാറ്റിയാൽ മതി, നമ്മുടെ ജീവിത രീതികളൊന്ന് മാറ്റിയാൽ മതി. കൃത്യനിഷ്ഠ കൊണ്ടും അനുഷ്ഠാനം കൊണ്ടും ആചരണം കൊണ്ടും പരിശീലനം കൊണ്ടും നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ചിന്തകളെ മാറ്റാം. ആ ചിന്തകളെ ആർക്ക് മാറ്റാൻ സാധിക്കുന്നുണ്ടോ അവർക്ക് അവരുടെ സകല ബന്ധനത്തിൽ നിന്നും പുറത്തു കടക്കാം. കാരണം ബന്ധനം എന്നത് ചിന്തകളാണ്, മനോവികാരങ്ങളാണ്. അതിന് ആകർഷണ ശക്തിയുണ്ട്, അതിന് ബോധത്തെ പിടിച്ചു വെക്കാനുള്ള ശക്തിയുണ്ട്, ആകർഷിച്ച് അവിടെ ഉറപ്പിച്ചു നിർത്താനുള്ള ശക്തിയുണ്ട്. എന്നാൽ ബുദ്ധിപരമായിട്ട് നമ്മൾ ആ ചിന്തകൾക്കിടയിൽ നാമസങ്കീർത്തനങ്ങളും അനുഷ്ഠാനങ്ങളും കൃത്യനിഷ്ഠയൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ പോവുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ദുർബല വികാരങ്ങളിൽ നിന്ന് ബോധം വിച്ഛേദിക്കപ്പെടുമ്പോൾ നിങ്ങൾ മുക്തരാണ്. അപ്പൊ മുക്തരാവുക, ബദ്ധരാവുക എന്ന് പറയുന്നത് നമ്മളുടെ കഴിവ് കുറവുണ്ടായതാണ്. നാം പരിശീലിക്കാൻ തയ്യാറാണെങ്കിൽ ഇതിനൊക്കെ മുക്തരാ. അതുകൊണ്ടാണ് ശോകമോഹോ സുഖം ദുഃഖം ദേഹാപത്തിഷ്ടമായ സ്വപ്നോ യഥാ ആത്മനഖ്യാതി സംസൃതിരുന്നത് വാസവി. മനുഷ്യന്റെ മനസ്സിൽ ശോകവും മോഹവും സുഖവും ദുഃഖവും തുടങ്ങിയ വികാരങ്ങൾ നമ്മളെ ബോധത്തെ ലോകത്തോട് ആകർഷിപ്പിച്ച് ബന്ധിപ്പിച്ചു വെക്കും. അപ്പൊ ലോകം ലോ ശോകം എന്ന വികാരം, ദുഃഖം എന്ന വികാരം, മോഹം എന്ന വികാരം, ഇതൊക്കെ ബോധത്തെ ലോകത്തോട് ബന്ധിപ്പിക്കും. അപ്പൊ ബോധം ലോകത്തിൽ ബന്ധിതമാക്കുന്നത് ഇത്തരം വികാരങ്ങളിലൂടെയാണ് നമ്മൾ അറിയണം. വികാരങ്ങളില്ലേ നിങ്ങൾക്കൊരിക്കലും ലോകത്തിൽ ബന്ധിതര. ലോകം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ കാമുകിയായിരിക്കാം, ഒരുപക്ഷെ ഭാര്യയായിരിക്കാം, ഒരുപക്ഷെ മക്കളായിരിക്കാം, ഒരുപക്ഷെ ജോലിയായിരിക്കാം, എന്തെങ്കിലുമൊക്കെ ലൗകികമായത്. അതിനോട് ബോധം ബന്ധിതമാവുന്നതിന് കാരണം ഇത്തരം വികാരങ്ങളാണ്. ഈ വികാരങ്ങളെ നമ്മൾ ബുദ്ധിപൂർവം മാറ്റിയെടുക്കാൻ ജീവിത ചര്യകളെ കൊണ്ട് ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളെ ബന്ധിപ്പിക്കാൻ, തളർത്താൻ ഒരു ശക്തിക്ക് സാധ്യമല്ല. കാരണം ചിന്തകളിലൂടെ മാത്രമേ തളരുള്ളൂ. ആ ചിന്തകളെ മാറ്റാനുള്ള ശക്തി നിങ്ങളുടെ ബോധത്തിനുണ്ട്. ആ ബോധത്തിൽ നിങ്ങൾ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം ഒരു പുതിയ ജീവിതമായി മാറ്റാം. ഇതിനാണ് കൃഷ്ണൻ പറയുന്നത് പുനർജന്മം. എവിടെ നിന്നാണ് ജനിക്കേണ്ടത്? നമ്മുടെ ദൗർബല്യത്തിൽ നമ്മൾ നമ്മൾ ഉണരണം. അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോർമ അമൃതം ഗമയ. നമ്മുടെ ആലസ്യത്തിൽ നിന്നും ഉന്മേഷത്തിലേക്ക്, ഉത്സാഹത്തിലേക്ക് നാം ജനിക്കണം. നമ്മുടെ അസ്വസ്ഥതയിൽ നിന്നും പക്വതയിലേക്ക് നാം ജനിക്കണം. അതുപോലെ നമ്മുടെ ദുരഭിമാനത്തിൽ നിന്നും നാം ദാസഭാവത്തിലേക്ക്, ഈശ്വര ഈശ്വരനെ അർപ്പിച്ചുകൊണ്ട് ഒരു പ്രസാദഭാവത്തിലേക്ക് നാം ഉയരണം. അപ്പൊ നമ്മുടെ മനസ്സാണ് പുനർജനിക്കേണ്ടത്. അതിന് പുനർജനിക്കണമെങ്കിൽ ആ ചിന്തകളെ നമ്മൾ മാറ്റണം. ഒരു ചിന്തയിൽ നിന്ന് മറ്റൊരു ചിന്തയിലേക്കുള്ള യാത്ര, ഇത് നിങ്ങൾക്ക് സാധ്യമാണോ? നിങ്ങളുടെ ജീവിതം പുതിയൊരു ജീവിതമാക്കി മാറ്റാം. എല്ലാവർക്കും ഭഗവത്ഗീതയിലൂടെ പുതിയ ജീവിതം, അതാണ് നമ്മുടെ സങ്കല്പം. ആ പുതിയ ജീവിതം കിട്ടണമെങ്കിൽ നമ്മളിലുള്ള ചിന്തകളെ മാറ്റിയാൽ മാത്രം മതി. വേറെ നിങ്ങളുടെ ശരീരപ്രകൃതം മാറ്റണ്ട, നിങ്ങളുടെ ഒരു കാര്യം മാറ്റേണ്ട കാര്യമില്ല. എല്ലാം അതുപോലെ ഇരിക്കട്ടെ. നിങ്ങളുടെ കഴിവുകൾ കൂടും, നിങ്ങളുടെ ഉന്മേഷം കൂടും, നിങ്ങളുടെ ഉത്സാഹം കൂടും, നിങ്ങളുടെ പക്വത കൂടും എന്ന് മാത്രമല്ല, നിങ്ങളിൽ വിനയവും വിവേകവും വരും. ഇതൊക്കെ ഉണ്ടായാൽ തന്നെ നാം നമ്മുടെ ദൗർബല്യത്തിൽ നിന്നും പുനർജനിക്കുകയാണ്. നമ്മുടെ നരകത്തിൽ നിന്നും നാം സ്വർഗത്തിലേക്ക് ജനിക്കുകയാണ്. അങ്ങനെ നാം മനുഷ്യനിൽ നിന്നും ദൈവീകതയിലേക്ക്, ആസുരികതയിൽ നിന്നും ദൈവീകതയിലേക്കുള്ള ഒരു പുനർജന്മം, അതാണ് നാം തയ്യാറാവേണ്ടത്. അപ്പൊ ഇവിടെ നാം വേഷം അഴിച്ചു വെക്കാൻ തയ്യാറാവണം. ഏത് വേഷം? ശരീരവേഷമല്ല, ഇത് ആത്മഹത്യയല്ല പറയണത്. ഇവിടെ നമുക്ക് വേഷം അഴിച്ചു വെക്കേണ്ടത് മനസ്സിലുള്ള വികാരങ്ങളുടെ വേഷം, നമ്മളെ തളർത്തുന്ന ദുർബലതയുടെ വേഷം, നമ്മളെ അസ്വസ്ഥമാക്കുന്ന അസ്വസ്ഥ ചിന്തകളുടെ വേഷം, നമ്മളെ അഭിമാനം കൊണ്ട് വേദനിപ്പിക്കുന്ന ദുരഭിമാനത്തിന്റെ വേഷം. ആ വേഷം നമ്മൾ അഴിച്ചു വെക്കണം. അതിനെങ്ങനെ സാധിക്കും? ആ വേഷത്തിന് പകരം നല്ല ചിന്തകളെ നമ്മൾ കൊടുത്താൽ മതി. ഉത്സാഹത്തിന് പറഞ്ഞില്ലേ, അതുപോലെ ഊർജത്തിന്റെ ഒരു ചിന്തകൾ നമ്മൾ പകർന്നു കൊടുക്കുമ്പോൾ നമ്മളിൽ ഒരു പരിവർത്തനം വരും. അപ്പോൾ നമ്മളിൽ ഒരു പുനർജന്മം വരും. പുനർജനിക്കുക എന്ന് പറഞ്ഞാൽ ദൗർബല്യത്തിൽ നിന്നും നാം ദൈവീകതയിലേക്ക് ഉയരലാണ്. ഈ ദൈവീകത കൈവരിക്കാൻ എല്ലാ മനുഷ്യർക്കും, ഭൂമിയിലുള്ള സകല ജീവ മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും പറ്റും. പക്ഷെ മനുഷ്യർക്ക് കൂടുതൽ സാധിക്കും. അത്രയും ബുദ്ധിയും വിവേകം നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ശ്ലോകം ഒന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. സോക്രട്ടീസിന്റെ കഥ ഞാൻ പറഞ്ഞു തുടങ്ങി, പക്ഷെ ഞാൻ അവസാനിപ്പിച്ചില്ല. സോക്രട്ടീസ് വിഷം കുടിച്ച് മരിക്കുന്ന സമയത്ത് ക്രിപ്റ്റോ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ശിഷ്യൻ ചോദിക്കുകയാണ്. വളരെ കാമായിട്ടാണ് സോക്രട്ടീസ് വിഷം കഴിക്കുന്നത്. കാരണം അദ്ദേഹം പാപിയായി പോയി.
അദ്ദേഹം ജനങ്ങളെ വഴിതെറ്റി പള്ളിക്കെതിരായിരുന്നു അദ്ദേഹം. അപ്പോ അദ്ദേഹത്തിന് വിഷം കൊടുത്തപ്പം ഇദ്ദേഹം ക്രിറ്റോ ചോദിക്കുകയാണ്, അങ്ങനെ കുറച്ച് സമയം കൂടി ഉണ്ടാവുള്ളൂ, അപ്പൊ അങ്ങക്ക് ബോധമുണ്ട്, ചോദിക്കുകയാണ്, അങ്ങയെ ഞങ്ങൾ അങ്ങ് മരി അങ്ങ് മരിക്കുമ്പോൾ അങ്ങയെ ഞങ്ങൾ എങ്ങനെയാണ് അടക്കം ചെയ്യേണ്ടത്? അതിന് സോക്രട്ടീസ് പറഞ്ഞ മറുപടിയുണ്ട്. അത് how shall we bury you എന്നാണ്. എങ്ങനെയാണ് നിങ്ങൾ ബറിയേണ്ടത് ക്രിറ്റോ ചോദിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സീനിയർ ശിഷ്യനായിരുന്നു. ആ സോക്രട്ടീസിനെ മനസ്സിലാക്കാൻ അവർക്കൊന്നും പറ്റിയില്ല. ആകെ മനസ്സിലാക്കിയിട്ടുള്ളത് ഒരേ ഒരാൾ പ്ലോട്ടോ മാത്രമാണ്. ഏതായാലും സോക്രട്ടീസ് ഉടനെ തന്നെ മറുപടി പറഞ്ഞത്, you must catch me the real me, you must catch the real me, എന്റെ യഥാർത്ഥ രൂപത്തെ നിങ്ങൾ പിടിച്ചാൽ മതി എന്നാണ്. അപ്പൊ എന്നെ നിങ്ങൾക്ക് ബറി ചെയ്യാൻ പറ്റില്ല. അതാണ് അവർ തെറ്റായിട്ട് മനസ്സിലാക്കിയത്. നിങ്ങൾക്ക് ഈ ബറി ചെയ്യാൻ പറ്റുന്നത് വെറും ബോഡി മാത്രമാണ്. ഞാൻ ഒരിക്കലും ബറീഡ് ആവുന്നില്ല, ഞാൻ ഒരിക്കലും നശിക്കുന്നില്ല. ഇത് നമ്മൾ വളരെ വളരെ നമ്മൾ ഉറപ്പിച്ചു നിൽക്കണം. കാരണം നാം എന്ന് പറയുന്നത് സൂക്ഷ്മശക്തിയാണ്. സൂക്ഷ്മ ശരീരത്തെ, സൂക്ഷ്മ ശക്തിയെ, ബോധത്തെ, ബോധചിന്തയെ നശിപ്പിക്കാൻ ഒരാൾക്ക് സാധ്യത. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ശ്ലോകം ശരിക്കും മനസ്സിലാക്കുക. ഒന്നുകൂടി ചൊല്ലിക്കൊണ്ട് നമുക്ക് നിർത്താം. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാനി അന്യാനി സംയാതി നവാനി ദേഹി. എപ്രകാരമാണോ നാം വേഷം മാറി പുതിയ വേഷം ധരിക്കുന്നത്, അതുപോലെ നാം ഒരു പുതിയ വ്യക്തിത്വം ധരിക്കേണ്ടതുണ്ട്. ആ വ്യക്തിത്വം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന കൃത്യനിഷ്ഠ കൊണ്ടാണ്. രാവിലെ കാലത്തെണീക്കുക, നിങ്ങൾ ദിവസവും കാലത്തെണീക്കുക, അപ്പൊ നിങ്ങളുടെ ആലസ്യഭാഗം ഭാവം പോവും. രണ്ട്, നിങ്ങൾ ജപിക്കാൻ പഠിക്കണം. ജപിക്കണം ദിവസവും ഒരു അരമണിക്കൂറെങ്കിലും നിവർന്നിരുന്ന് ജപിക്കൂ. അപ്പൊ നിങ്ങളുടെ അസ്വസ്ഥത ക്രമേണ മാറി മാറി വരും. നിങ്ങൾ ഓങ്കാരവും മന്ത്രമൊക്കെ ജപിച്ചു നോക്കൂ, നിങ്ങളുടെ അസ്വസ്ഥത മാറും. മൂന്ന്, നിങ്ങളുടെ കണക്കുകൂട്ടൽ തെറ്റുമ്പോൾ നിങ്ങളെ പ്രേമിച്ചവർ നിങ്ങളെ വിട്ടുപോവാം, നിങ്ങളെ സ്നേഹിച്ചവർ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോവാം, നിങ്ങളെ മറ്റുള്ളവർ പഴിച്ചു എന്ന് വരാം, പറ്റിച്ചു എന്ന് വരാം. ഇതിലൊന്നും തളരാതെ ഇനിയും നേട്ടങ്ങൾ നേടാം, ഇനിയും ഉയർച്ചകൾ നേടാം, ഇനിയും എനിക്ക് എൻ്റെ ജീവിതം ധന്യമാക്കാം. അപ്പൊ നഷ്ടങ്ങളിൽ തളരാതെ നേട്ടങ്ങളിലേക്ക് നമ്മളെ ഉയർത്തിക്കൊണ്ടിരിക്കണമെങ്കിൽ നഷ്ടങ്ങളിലൊന്നും ദുരഭിമാനം വെക്കാതെ നമുക്ക് ഇനിയും നേടാനേ ഉള്ളൂ. നമ്മളെ പ്രചോദനം, ആത്മപ്രചോദനം കൊടുത്തുകൊണ്ട് നാം ഉയർത്തുക. അങ്ങനെ ആർക്കാണോ ചിന്തയിലൂടെ ജീവിതചര്യയിലൂടെ മാറ്റം വരുത്താൻ സാധിക്കുന്നത്, അവരുടെ പുനർജന്മം അവരെ എത്തിക്കുന്നത് ജന്മങ്ങൾക്കെല്ലാം കാരണമായ പരമസത്തയിലേക്ക്, ബോധസത്തയിലേക്ക്, പൂർണ്ണ ബോധത്തിലേക്ക്, ഊർജ ശക്തിയിലേക്കായിരിക്കും. അവരാണ് ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യം ചെയ്തവർ. കാരണം ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ ജീവിതത്തെ അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റിയെന്ന കൃതാർത്ഥതയും അവസാനം ആ ലക്ഷ്യമായിരിക്കുന്ന പൂർണ്ണ ബോധത്തിലേക്ക് എത്താൻ സാധിച്ചു എന്ന അവരുടെ ജീവിതത്തിന്റെ സംതൃപ്തിയും. നമുക്കെല്ലാവർക്കും ഗീത പഠിക്കണം.
ഇനി കൃഷ്ണൻ വീണ്ടും നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാനുള്ള തന്ത്രങ്ങൾ, വഴികൾ പറഞ്ഞിരുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് കൂടുതൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും ഇതേ സമയം നമുക്ക് കാണാം. ഹരി ഓം, പ്രണാമം.